ആലിയൂര് പള്ളി പൊളിഞ്ഞു പോയിട്ടൊന്നുമില്ല. ഈ സുഹൃത്ത് എന്താ പറയുന്നത്? BJP ഈ 10 വർഷക്കാലം ഇന്ത്യ ഭരിച്ചിട്ട് ഏതെങ്കിലും പള്ളി പൊളിക്കാൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
അതെ, അനീസ് മാഷോട് BJP പ്രതിനിധിയോടാണ് ചോദിക്കാനുള്ളത്.
രണ്ടാമത്തെ കാര്യം, ഇവിടെ ചർച്ച നടക്കേണ്ടത് വികസന രാഷ്ട്രീയത്തെ കുറിച്ചാണ്. ഈ കോൺഗ്രസിന്റെ സ്ഥിരം നമ്പറാണ് മതത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തമ്മിലടിച്ചിട്ടുള്ള രാഷ്ട്രീയം. ആ രാഷ്ട്രീയം നിർത്തത്, ആ രാഷ്ട്രീയം നിർത്തി വികസനം ചർച്ച ചെയ്യ്. നിങ്ങൾ വികസനം കഴിഞ്ഞ 2014 മുതൽ 2024 എത്തുമ്പോ പാവപ്പെട്ടവന് ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കുന്ന ഗരീബ് കല്യാൺ യോജന വെച്ച് നിങ്ങൾ ചർച്ച ചെയ്യേ. വൈദ്യുതി ഇല്ലാത്ത ഗ്രാമങ്ങളിലേക്ക് വൈദ്യുതി എത്തിച്ച ദീനദയാൽ ഉപാധ്യായ ഗ്രാമീണ ജ്യോതി യോജനയെ പറ്റി ചർച്ച ചെയ്യ്. കുടിവെള്ളമില്ലാത്ത ഗ്രാമങ്ങളിലേക്ക് കുടിവെള്ളം എത്തിച്ച ജലജീവൻ.
നമസ്കാരം. BJP India ഭരിച്ചപ്പോൾ രാജ്യത്തിനുണ്ടാക്കിയ നേട്ടം എണ്ണി എണ്ണി പറയുകയാണ് ഒരു യുവാവ് ഇവിടെ. അദ്ദേഹത്തെ തടയാൻ പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ശ്രമിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അതൊന്നും തന്നെ വകവയ്ക്കാതെ പറയാനുള്ളത് കൃത്യമായി തന്നെ ആ യുവാവ് പറഞ്ഞു. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
ആലിയൂര് പള്ളി പൊളിഞ്ഞു പോയിട്ടൊന്നുമില്ല. ഈ സുഹൃത്ത് എന്താ പറയുന്നത്? BJP ഈ 10 വർഷക്കാലം ഇന്ത്യ ഭരിച്ചിട്ട് ഏതെങ്കിലും പള്ളി പൊളിക്കാൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
അതെ, അനീസ് മാഷോട് BJP പ്രതിനിധിയോടാണ് ചോദിക്കാനുള്ളത്.
രണ്ടാമത്തെ കാര്യം, ഇവിടെ ചർച്ച നടക്കേണ്ടത് വികസന രാഷ്ട്രീയത്തെ കുറിച്ചാണ്. ഈ കോൺഗ്രസിന്റെ സ്ഥിരം നമ്പറാണ് മതത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തമ്മിലടിച്ചിട്ടുള്ള രാഷ്ട്രീയം. ആ രാഷ്ട്രീയം നിർത്തത്, ആ രാഷ്ട്രീയം നിർത്തി വികസനം ചർച്ച ചെയ്യ്. നിങ്ങൾ വികസനം കഴിഞ്ഞ 2014 മുതൽ 2024 എത്തുമ്പോ പാവപ്പെട്ടവന് ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കുന്ന ഗരീബ് കല്യാൺ യോജന വെച്ച് നിങ്ങൾ ചർച്ച ചെയ്യേ. വൈദ്യുതി ഇല്ലാത്ത ഗ്രാമങ്ങളിലേക്ക് വൈദ്യുതി എത്തിച്ച ദീനദയാൽ ഉപാധ്യായ ഗ്രാമീണ ജ്യോതി യോജനയെ പറ്റി ചർച്ച ചെയ്യ്. കുടിവെള്ളമില്ലാത്ത ഗ്രാമങ്ങളിലേക്ക് കുടിവെള്ളം എത്തിച്ച ജലജീവൻ.
BJP പറയേണ്ടത് പറയും, മാധ്യമങ്ങൾ അത് തടയാൻ നോക്കേണ്ട, പറഞ്ഞാൽ ചെയ്യും. വിഘടനം മാറ്റിപ്പിടി, വികസനം പറയും എന്ന് കൃത്യമായി പറഞ്ഞ യുവമോർച്ച തൃശൂർ ജില്ലാ അധ്യക്ഷൻ സബീഷ് മരുതയൂരിന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനായി ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇനി പലതരത്തിലുള്ള പ്രകടനങ്ങളും തള്ളുകളുമൊക്കെ മറ്റ് പാർട്ടി അണികളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കണം. പക്ഷേ ഇവിടെ കൃത്യമായി BJP സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ എന്തൊക്കെ ചെയ്തു എന്നതാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ മാധ്യമ പ്രവർത്തകൻ അത് കേട്ട് നിൽക്കാനുള്ള ത്രാണിയില്ലാത്തത് കൊണ്ടോ ആരെയോ ഭയന്നിട്ടോ പറഞ്ഞു പൂർത്തിയാക്കാൻ അദ്ദേഹത്തെ അനുവദിക്കാതെ മൈക്ക് തട്ടിപ്പറിച്ചെടുക്കാൻ ശ്രമിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഇനി ആര് തടഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഇന്ന് യാഥാർത്ഥ്യം എന്താണെന്ന് ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ അത് നമുക്ക് കാണാനും സാധിക്കും. Web desk Tatwamayi News.